ടയർ പൊട്ടിയിട്ട് മീഡിയനിൽ ഇടിച്ച് പൊങ്ങി മറിയായിരുന്നു. ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ വലിയ യന്ത്രത്തോക്കൊക്കെ ആയിട്ട് നിന്നവനൊക്കെ എൻ്റെ ഇടത്തും വലത്തുമൊക്കെ. ഞാൻ എപ്പോഴും ദാസേട്ടനായിട്ടൊരു ബന്ധം വെക്കാറുണ്ട്.
മനസ്സങ്ങ് നീറണേ, പനിച്ചങ്ങ് കേറണേ.
അപ്പൊ നമ്മൾ ഈ interview വിൽ തന്നെ ചേട്ടൻ ദാസേട്ടനെ കുറിച്ച് ഒരു നാലോ അഞ്ചോ വട്ടം ആ പേരിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയും.
അതെ, ഇന്നും എൻ്റെ സംഗീതപരമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഗുരു പുള്ളിയാണ്, മാനസഗുരു.
ആ, വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം ദാസേട്ടനുമായിട്ടുള്ളത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പതിനഞ്ച് വയസ്സിലാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്, എൻ്റെ പതിനഞ്ച് വയസ്സിൽ. അപ്പോൾ അന്നൊക്കെ അദ്ദേഹം ഈ പറഞ്ഞാൽ എന്താ പറയുക, ഒരു ദേവതുല്യനായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. കാരണം ചെറിയ പ്രായം മുതൽ, ഒരു ഏഴെട്ട് വയസ്സുള്ള കാലഘട്ടം മുതൽ തിരുവനന്തപുരത്ത് ഞാൻ പഠിക്കുന്ന സമയത്ത് അച്ഛൻ അവിടെ മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പം ഞങ്ങൾ കേശവദാസപുരത്ത് ഞങ്ങൾ താമസിക്കുമ്പോൾ എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു രണ്ട് വീടിനപ്പുറത്ത് ആയിട്ട് സലീം തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. തിയേറ്ററിൽ ഉച്ചയ്ക്ക് ആറ് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ കോളാമ്പി കൂടെ പാട്ട് വെക്കും. അപ്പോൾ അന്ന് ശകുന്തളയിലെ പാട്ടുകൾ, പിന്നെ റബേക്ക, ഡോക്ടർ, അങ്ങനെയുള്ള കുറേ സിനിമകളുടെ, കായംകുളം കൊച്ചുണ്ണി, ഇങ്ങനെയൊക്കെയുള്ള സിനിമകളുടെ പാട്ടുകൾ എപ്പോഴും ആ കോളാമ്പി കൂടെ നമ്മളിങ്ങനെ കേൾക്കുക, ദിവസവും കേൾക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം അന്ന് സുശീലാമ്മയുടെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പ്രിയതമ എന്നുള്ള ആ ഒരു, ഇപ്പം നമ്മൾ കുയിലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ കൂടെ പാടത്തില്ലേ എന്ന് പറഞ്ഞ പോലെ സുശീലാമ്മയുടെ പാട്ടിൻ്റെ ഒപ്പം ഞാൻ ആ പ്രിയതമ എന്നുള്ള ആ ഒരു വിളി ചെയ്യുമായിരുന്നു. പിന്നെ അത് കൂടാതെ ദാസേട്ടൻ്റെ ശബ്ദം പ്രത്യേകിച്ചും എനിക്ക് ഭയങ്കര ഒരു വീക്ക്നെസ്സായിരുന്നു. അപ്പോൾ അതിങ്ങനെ മനസ്സിലുണ്ട്. വർഷങ്ങൾ കടന്നുപോയി. അച്ഛൻ അവിടുന്ന് ട്രാൻസ്ഫറായി കൊല്ലത്ത് പോയി. എഴുപത്തിരണ്ടിൽ കൊല്ലത്ത് വരുമ്പോഴാണ് ഞാൻ ദാസേട്ടനെ നേരിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു ദൈവതുല്യ അല്ല, ആ ഒരു നമ്മുടെ മനസ്സിലങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ കാണുമ്പോൾ ഇന്നത്തെ പോലെ താടിയും മീശ മീശയൊന്നുമില്ല, മുടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഒരു ഒരു രസമായിരുന്നു കാണാനും. അപ്പം ഞാൻ അന്ന് വരെ ഈ പറഞ്ഞ പോലെ വെള്ള പാൻറ്റും വെള്ള ഷർട്ടുമായിരുന്നു. കാരണം എൻ്റെ അച്ഛനൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തഞ്ച് കാലഘട്ടത്തിൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പോലും ഞാൻ പഠിച്ചിട്ടുണ്ട്, ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ ഒരു പാഠം ഞങ്ങൾക്കൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ മനസ്സിൻ്റെ നിർമ്മലത കാണിക്കുന്ന വസ്ത്രമായിട്ടാണ് ഈ വെള്ള വസ്ത്രത്തെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഒരു വെള്ള വസ്ത്രധാരിയായിട്ട്, തൂ വെള്ള വസ്ത്രധാരിയായിട്ട് വരുന്നതും കയ്യിലൊരു മെഴുകുതിരി കത്തിച്ച് പിടിച്ച് ആ അവരുടെ ജീവചരിത്രത്തെപ്പറ്റി പറയുമ്പം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫാദറൊക്കെ അങ്ങനെ ഫോളോ ചെയ്ത് വന്ന അന്നത്തെ ഡോക്ടേഴ്സാണ്. അപ്പം ഞാൻ കണ്ടിരിക്കുന്നതും അച്ഛൻ്റെ കൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്തിട്ടുള്ള ഡോക്ടർമാർ, നഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ്, അറ്റൻഡർമാർ എല്ലാവരും വെള്ളയായിരുന്നു ഒരു ഹോസ്പിറ്റലിലെ എല്ലാവരും. അന്നൊക്കെ ഇന്നത്തെ പോലെ അല്ല, നഴ്സുമാരൊക്കെ ഈ സ്കേർട്ടും സ്റ്റോക്കിങ്സും ഒക്കെ ഇട്ട് ഒരു മാലാഖ ലുക്കിലായിരുന്നു അവരൊക്കെ. അപ്പോൾ അച്ഛൻ ഇത് ഫോളോ ചെയ്ത് വന്നതുകൊണ്ട് ഞങ്ങൾക്കും, എനിക്കും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ അനിയനും, ഞങ്ങൾ ഒരു രണ്ട് വയസ്സ് വ്യത്യാസമൊക്കെ ഉള്ളൂ മൂന്ന് പേരും തമ്മിൽ. അപ്പം ഞങ്ങൾക്കും അച്ഛനെടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്കും കൂടെ വെള്ളയാണ്. കാരണം അന്ന് വെള്ള ഷർട്ടായിരുന്നു മിക്ക സ്കൂളുകളിലും, കാക്കി നിക്കറും അല്ലെങ്കിൽ നീല നിക്കറും എങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ള ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ചെറിയ പ്രായം മുതൽ. പിന്നെ ഞാൻ ഒമ്പതാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴത്തേക്ക് സ്കൂൾ സെക്രട്ടറിയൊക്കെ ആയി. അപ്പോൾ വെള്ള പാൻറ്റും വെള്ള ഷർട്ടുമായിരുന്നു അന്നത്തെ ഒരു യൂണിഫോം. അപ്പോൾ അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് ദാസേട്ടനെ ഞാൻ കാണുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളിയുടെ ചെരുപ്പും വാച്ചും കൂടെ വെള്ളയാണ്. അപ്പോൾ അന്ന് ആ പ്രായത്തിൽ വെള്ളയൊന്നും കിട്ടാനുള്ളൊരു മാർഗം kerala ത്തിലില്ല. കാരണം എറണാകുളത്ത് പോലും അന്ന് വെള്ള ചെരുപ്പൊക്കെ കിട്ടുന്ന കാര്യം വളരെ തുച്ഛമാണ്, പരിതാപകരമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ അത് മനസ്സിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ ഉപദേശമൊക്കെ കേട്ട് കഴിഞ്ഞിട്ടാണ് ഈ സംഗീത രംഗത്തേക്ക് ഇറങ്ങുന്നത്. അതും ഡിഗ്രി കഴിഞ്ഞിട്ടാണ്. എന്നാലും ആ ഒരു ഉപദേശം എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അന്നും ഇന്നും അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദവും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അപ്പം മാനസഗുരു എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ എന്നും അന്നും ഇന്നും ആ ഒരു, കാരണം ഒരുപാട് പഠിക്കാനുണ്ട്. അദ്ദേഹം ശബ്ദം കൊടുക്കുന്ന രീതി, ഉച്ചാരണം, ശ്രുതി, അങ്ങനെ നമ്മൾ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹാർമോണിയത്തിൽ സാധാരണ മൂന്ന് സ്ഥായിയാണ്. അതായത് സരിഗമ പദനി, അടുത്ത സരിഗമ പദനി, അടുത്ത സരിഗമ പദനി. അപ്പോൾ അങ്ങനെ മൂന്ന് ഒക്ടേവ് ആണ് ഒരു ഹാർമോണിയത്തിലുള്ളത്. അപ്പോൾ അതിൻ്റെ മധ്യസ്ഥായിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ എനിക്കറിഞ്ഞൂടാ ശബ്ദം എത്രത്തോളം പോകുമെന്ന്. ഉദാഹരണത്തിന് ഇപ്പോൾ സരി ഗ മ പ ധ നി സ എന്ന മധ്യസ്ഥായിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ സരി ഗ മ പ ധ നി അത്രയും ഹയർ ഇതിലാണ് പോകുന്നത്. നീ ദ പ മ ഗ രി സ നി ദ പ മ ഗ രി സ നി ദ പ മ ഗ ഗ മ പ. അപ്പം ഗാ വരെ ഇപ്പം എനിക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം ഈ മൂന്ന് സ്ഥായിലും ഇന്ന് ശബ്ദം കൊടുത്ത് പാടുന്ന ഗായകർ വളരെ അപൂർവമാണ്. ഒന്നുകിൽ ഹൈ പിച്ചായിരിക്കും, അല്ലെങ്കിൽ ലോ പിച്ചിലായിരിക്കും. മധ്യസ്ഥായിൽ അങ്ങനെ പാടുന്ന ആൾക്കാർ ചിലപ്പോൾ കുറവായിരിക്കും.
കുറവായിരിക്കും.
അപ്പോൾ ഈ മൂന്ന് സ്ഥായിലും നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശബ്ദത്തിൻ്റെ വിന്യാസം, അത് ഞാൻ കണ്ടിരിക്കുന്നത് ദാസേട്ടനിലാണ്.
ഓക്കെ.
പിന്നീട് ഈ അടുത്ത കാലത്തെപ്പോഴെങ്കിലും ദാസേട്ടനുമായിട്ട്?
ഉണ്ടുണ്ട്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും ദാസേട്ടനായിട്ടൊരു ബന്ധം വെക്കാറുണ്ട്. ആ, ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളൊക്കെയാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ വരിക. അപ്പം ഞാൻ ആ, ഈയിടെ ആ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹത്തെ അവസാനം കാണുന്നത്. അന്നേരം ഞങ്ങൾ അമേരിക്കയിൽ എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അദ്ദേഹം ഡാലസിലാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ഈ അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഉപദേശവും പിന്നെ ഈ ഞങ്ങളുടെ സമം എന്ന് പറയുന്ന സംഗീ പിന്നെ പിന്നണി ഗായകരുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ചെയർമാനാണ് അദ്ദേഹം. അപ്പോൾ ആ സമത്തിൻ്റെ പരിപാടികളിൽ അദ്ദേഹം ലൈവായിട്ട് വരുമ്പോഴും ഒക്കെയാണ് ഇപ്പം കൂടുതലും കാണുന്നത്. അപ്പോൾ ആ ഒരു ഇത് ബന്ധം ഇപ്പോഴും ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്.
ദാസേട്ടൻ ആരോഗ്യവാനായിട്ടിരിക്കുന്നു.
ആരോഗ്യവാനായിട്ട് തന്നെ ഇരിക്കുന്നത് തീർച്ചയായിട്ടും.
ഇപ്പോ KG MARKOSE എന്ന് പറയുന്ന ഗായകനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പാട്ടുണ്ട്, ഇസ്രായേലി നാഥനായി. കാരണം എൻ്റെ ചൈൽഡ്ഹുഡിലൊക്കെ പഠിച്ച സ്കൂൾ സ്കൂളിൻ്റെ തൊട്ടടുത്തായിരുന്നു പള്ളി.
ശരിയാ ശരിയാ
അപ്പൊ പള്ളിപ്പെരുന്നാൾക്ക് ഇതൊരു എല്ലാ വർഷവും റിപ്പീറ്റഡ് ആയിട്ട് നമ്മളിതിങ്ങനെ കേട്ടത് അത്രയും മനസ്സിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള പാട്ടാണ്.
ശരിയാ ശരി. ഇന്ന് ഇപ്പോൾ രണ്ടായിരത്തിന് ശേഷം ജനിച്ചിട്ടുള്ള കുട്ടികളൊക്കെ ഒരു പക്ഷേ എന്റെയൊക്കെ ഈ രണ്ടായിരത്തിന് ശേഷമുള്ള പാട്ടുകളായിരിക്കും കേട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബറിലോ നവംബറിലാണ് പാടുന്നത്. രണ്ടായിരത്തിന് വേണ്ടിയിട്ട്, രണ്ടായിരത്തിൻ്റെ തുടക്കത്തിന് വേണ്ടിയിട്ട് പാടുന്നത്. ആ ഡിസംബറിൽ, രണ്ട് തൊണ്ണൂറ്റൊമ്പത് ഡിസംബറിന് വേണ്ടി പാടിയതാണ്. അപ്പോൾ രണ്ടായിരം മുതലാണ് അത് ചാലുവായത്. ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മാസം ഇങ്ങനെ ഇച്ചിരി പമ്മിയെങ്കിലും പിന്നീട് അതൊരു പോക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഒന്നൊന്നര കോടി ആൾക്കാരത് കണ്ടിട്ടുണ്ട്.
പതിനേഴ് മില്യൺ എന്തോ ആണ് യൂട്യൂബിൽ കിടക്കുന്നത്. ഒരു ഒരു
ആണോ? അപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാ. ഈ ഇസ്രായേലിൽ നാഥൻ വന്നതിന് ശേഷം കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അത് ഇപ്പോഴും പള്ളികളിൽ പാടുന്നുണ്ട്.
ഇപ്പോഴും പള്ളികളിലത് ആ പാട്ട്
ഞാൻ ഇന്ന് മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് പാടിയപ്പോൾ മുമ്പിൽ ഇരുന്ന ഒരു കുറച്ച് സ്ത്രീകൾ ഈ പാട്ട് പാടി. അപ്പോൾ അവരുടെ മടിയിലിരുന്ന് കുഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ആ കുട്ടിയുടെയും ചുണ്ടനങ്ങുന്നുണ്ട്.
ഇത് ഇതിങ്ങനെ കണക്ട് ചെയ്ത് ചോദിക്കുകയാണ്. അതായത് ഈ ഇപ്പോൾ ഒരുപാട് സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ cinema യിൽ പാടുന്നതിനേക്കാൾ ആളുകളുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും സ്റ്റേജിലാണ്. അപ്പൊ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ആരാധകനോ ആരാധികയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും വർഷത്തെ കരിയറിൽ വന്ന് സംസാരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒരു മൊമെന്റ് എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഒരു ആരാധകരൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അന്ന് മുതൽ ഇന്ന് വരെയും ഈ പറഞ്ഞ പോലെ വല്ലാതെ ആരാധിക്കുന്നവരും ഉണ്ട്, നമ്മളെ ജീവിത പങ്കാളിയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചവരും ഉണ്ട്. പക്ഷേ അങ്ങനെ നമുക്ക് പോകാനും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രീതിയിൽ മൂവ് ചെയ്യാനൊന്നും ഞാൻ പൊതുവെ അങ്ങനെ പോയിട്ടില്ല. കാരണം ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് വീട്ടിലൊക്കെ കല്യാണത്തിനൊക്കെ മുമ്പ് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അന്ന് പ്രത്യേകിച്ച് ഞാനൊക്കെ വളർന്നു വന്നത് ആ ഒരു ഒരു ശൈലിയിലാണ്. അത് കഴിഞ്ഞ് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴും ഈ പറഞ്ഞ എൻ്റെ ഭാര്യ എല്ലാ വിധത്തിലും കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയാണ്. കാരണം ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ നമ്മളെ പലരും വിളിക്കും, കാണാൻ വരും. അതൊക്കെ സത്യമായിട്ട് അവർക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ഒരാളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് അവർക്കും ഏകദേശമൊക്കെ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല. ഇപ്പോഴും ഉണ്ട് എനിക്ക് ഒരുപാട് ആരാധകർ, ഇപ്പോഴും ഉണ്ട്. ആണുമുണ്ട് പെണ്ണുമുണ്ട്. എന്നെ ഒരുപാടധികം എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്. നന്നായിട്ട് പാടണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എനിക്ക് തന്നെ ഈ അപകടം പറ്റിയ സമയത്ത് എനിക്ക് വേണ്ടി പൂജ കഴിച്ചിട്ടുള്ള, ഈ പറഞ്ഞ
ഈ ആക്സിഡന്റ് എന്തായിരുന്നു സത്യത്തിൽ? അത് അത്
ആക്സിഡൻറ്റ് എങ്ങനെയായിരുന്നെന്ന് ചോദിച്ചാൽ, ഞാൻ അബുദാബിയിൽ പാടിയതിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഫെബ്രുവരി പതിനാറിന് ഞാൻ അബുദാബിയിൽ ഇറങ്ങുന്നു. പതിനേഴിന് അബുദാബി പാടി. അബുദാബിയിൽ നിന്ന് ഞാൻ അലൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ അലൈനിലേക്ക് പോകുന്ന വഴിക്ക് റോഡ് നല്ല ചൂടായി കിടക്കുന്ന സമയം, ഒരു അഞ്ചര മണി വൈകുന്നേരം. അപ്പോൾ പകലത്തെ ചൂട് മൊത്തം റോഡിൽ പിടിച്ചിട്ട് റോഡ് നല്ല പഴുത്ത് കിടക്കുകയാണ്. കൂടാതെ ഈ വണ്ടിയുടെ സ്പീഡ് കൂടുന്നതനുസരിച്ച് ടയറിന് ഫ്രിക്ഷൻ കൂടും.
ഓ
അപ്പോൾ ടയറിന് ഫ്രിക്ഷൻ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ടയർ ചൂടാവും. അങ്ങനെ രണ്ടും കൂടെ ആയപ്പോൾ ഈ ടയർ പൊട്ടി. ടയർ പൊട്ടിയിട്ട് മീഡിയനിൽ ഇടിച്ച് പൊങ്ങി മറിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ആക്സിഡൻറ്റിൽ മൂന്ന് പേര് മരിച്ചു. ഞങ്ങൾ അഞ്ച് പേരിൽ മൂന്ന് പേര് മരിച്ചു, രണ്ട് പേര് രക്ഷപ്പെട്ടു. അതിലൊന്ന് ഞാനായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് എനിക്ക് വേണ്ടി ഇവിടെ അമ്പലങ്ങളിൽ പൂജ കഴിച്ചിട്ടുള്ളവരും പള്ളിയിൽ നേർച്ച നേർന്നിട്ടുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. എന്നെ അവിടെ കൊണ്ടുവരാം എന്നൊക്കെ ആഗ്രഹിച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അത്രയ്ക്കും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാർ ഉണ്ടായിട്ടുണ്ട്.
അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഞാൻ interview ചേട്ടനെ ചെയ്യാൻ വരുന്നതിന് മുമ്പ് ഒന്ന് ഒരു ചെറിയ റിസർച്ച് ഒക്കെ നടത്തിയിട്ടുണ്ടായി. അപ്പൊ ഗൂഗിളിൽ ഇങ്ങനെ നോക്കിയപ്പോ ടൈംസ് ഓഫ് ഇന്ത്യന്റെ ഒരു വാർത്ത കണ്ടു. അതായത് ചേട്ടൻ ഇങ്ങനെ സൗദി പോലീസിന്റെ കസ്റ്റഡിയിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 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 വാർത്ത കണ്ടിരുന്നു.
അതെ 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 അതെ
പിന്നീട് അവിടെ നിന്ന് എന്തോ പാട്ട് പാടി ഊരി പോരുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു എന്താ സത്യത്തിൽ ആ സംഭവം എന്താണ്?
അതെ അതെ അത് ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി പന്ത്രണ്ടോ പതിമൂന്നാണ്.
പന്ത്രണ്ടാണ് തോന്നുന്നു എനിക്ക്.
അതെ. അപ്പോൾ ഒരു രണ്ടായിരം മുതൽ എന്നെ സൗദിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പലരും സമീപിക്കുന്നുണ്ട്. അതിൽ ഒരാൾ ഒരു മാവേലിക്കര ചെങ്ങന്നൂർ എങ്ങാണ്ടുള്ള ഒരാൾ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കും. അപ്പം നമ്മുടെ, കാരണം ഞാൻ പണ്ട് മുതലേ ഗൾഫിൽ എൺപത്തഞ്ച് കാലഘട്ടം മുതലേ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് സൗദിയിലെ നിയമം അറിയാവുന്നതുകൊണ്ട് ഞാൻ ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് എൻ്റെ അഗ്രിമെൻറ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് പറഞ്ഞു. അപ്പോൾ പലപ്പോഴും അത് ചേരാറില്ല, ശരിയാകാറില്ല. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടായി. അപ്പോൾ ഈ ഇതേ വ്യക്തി തന്നെ വീണ്ടും വരികയാണ്, എൻ്റെ അടുത്ത് വരിക. അപ്പോൾ അതിനു മുമ്പ്, ഇദ്ദേഹം എന്നെ സമീപിക്കുന്നതിന് മുമ്പ് ഒരു നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുള്ള ഒരു മുത്തലിബ് എന്ന് പറഞ്ഞൊരാൾ എന്നെ സമീപിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നാളെ രാവിലെ സാറിൻ്റെ വീട്ടിലേക്ക് ഞാൻ വരികയാണ് സൗദിയിൽ നിന്ന്. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ പലരും വിളിച്ച് പറയാറുണ്ട്, ചിലരൊന്നും ചെയ്യാറില്ല, അല്ലെങ്കിൽ ഈ പറയുന്നത് പലപ്പോഴും കള്ളമായിരിക്കും. അങ്ങനെ ഇദ്ദേഹം രാവിലെ വരുന്നു, ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ കണ്ടപ്പോഴും നല്ല യോഗ്യൻ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് നല്ല പെരുമാറ്റം, നല്ല ഡീലിങ്സ് എല്ലാം ഭംഗിയായി. അപ്പോൾ അങ്ങനെ എഗ്രിമെൻറ്റ് വെക്കുന്നു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ പുള്ളി ഒരു ഫാക്ടറിയൊക്കെ സ്വന്തമായിട്ട് ഓൺ ചെയ്ത് നടത്തുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി ഞങ്ങൾ അദ്ദേഹം പോയി. അങ്ങനെ സമയമാവുന്നു, ഞാൻ സൗദിയിലേക്ക് പോകുന്നു. അപ്പോൾ ദമാം റിയാദിലായിരുന്നു ആദ്യത്തെ പ്രോഗ്രാം. ആദ്യത്തെ എന്നല്ല, ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം, ഈ മുത്തലിബിൻ്റെ പ്രോഗ്രാം. അപ്പോൾ ആ സമയത്ത് എന്നെ ഈ പഴയ ഒരു കക്ഷി വിളിക്കുക. അപ്പം ഞാൻ പറഞ്ഞിടോ, ഞാൻ കൊടുത്തുപോയി, വേറൊരാൾക്ക് ഞാൻ കൊടുത്തുപോയി, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തമ്മിലൊരു തീരുമാനത്തിലെത്തും. അപ്പോൾ അത് ദമാമിലാണ്. ഇപ്പോൾ റിയാദിൽ നിന്ന് ഞാൻ ദമാമിൽ ചെല്ലണം. അപ്പം ഞാൻ എന്നിട്ട് ഈ മുത്തലിബിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു കക്ഷി വിളിക്കും, നല്ല സ്ട്രോങ് അഗ്രിമെൻറ്റ് വേണം, കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിൽ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് വെച്ചു. അങ്ങനെ ഞാൻ റിയാദിൽ ചെല്ലുന്നു. റിയാദിൽ നമുക്ക് നല്ല ഫുൾ സെക്യൂരിറ്റി, നല്ല എല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പരിപാടി കഴിഞ്ഞു, നല്ല പരിപാടിയായിരുന്നു, അത് യൂട്യൂബിലുണ്ട്. അടുത്ത ദിവസം അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പം ഈ റിയാദിലെ പരിപാടിക്ക് ഗസ്റ്റായിട്ട് എൻ്റെ കൂടെ വി ടി ബൽറാമും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുന്നു, പരിപാടി നന്നായിട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ദമാമിലോട്ടും വി ടി ബൽറാം നാട്ടിലോട്ടും ഒരേ പിന്നെ സമയം പോരുകയാണ്. ഞാൻ ദമാമിലെത്തുന്നു, ഉച്ച സമയമായി. ഇവരെന്നെ സ്വീകരിച്ച് കൊണ്ടുപോയി ഒരു ഹോട്ടലിൽ കൊണ്ടാക്കി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു അഞ്ചര ആറാകുമ്പോൾ റെഡിയായിട്ട് ഇരിക്കണം, ഞങ്ങൾ വന്ന് കൊണ്ടുപോകാം, ആറരയ്ക്കാണ് പ്രോഗ്രാം. ശരി. അപ്പോൾ ഒരു അഞ്ച് അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇച്ചിരി ലേറ്റാവും. ഞാൻ ചോദിച്ചു എന്തോരം? അല്ല, നമുക്കൊരു ആറര എന്നുള്ളൊരു ഏഴ് മണി. ഞാൻ പറഞ്ഞു ഓക്കെ, അത് വലിയ കുഴപ്പമൊന്നുള്ള കാര്യമല്ല, ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഏഴര ആയപ്പോഴേ ഇവർ വരുന്നത്. ഇവർ വന്നു, എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നു, എട്ടരയായി, ഒമ്പതായി, ഒമ്പതേകാലായി, തുടങ്ങിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഒരു പത്ത് മുപ്പത് സെൻറ്റിന് ഉള്ള ഒരു സ്ഥലത്തിനകത്ത് നമ്മൾ ആ ഗേറ്റ് അങ്ങോട്ട് കടക്കുമ്പം ഒരു ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കയറിയാൽ ഒരു സൈഡിൽ ഒരു മൂന്നാല് മുറിയുണ്ട്, വി ഐ പി എന്നൊക്കെ എഴുതിയ ഗ്ലാസ്സിലൊക്കെ എഴുതിയൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുന്ന ഒരു മുറി. ഈ ഈ സൈഡിൽ റെസ്റ്റ് റൂം പോലെ എന്തൊക്കെയോ ഉണ്ട്, നടുക്കൊരു വലിയൊരു ഹാള് പോലെ.
ആ ഹോള് കടന്നു വേണം പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് കയറാൻ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ആ വി ഐ പി എന്നുള്ള എഴുതിയ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. ഒമ്പതേ കാലൊക്കെ ആയപ്പം പുറത്ത് ഈ ഇതിനകത്ത് ഈ ഹാളിൽ ഭയങ്കര ബഹളം. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ പരിപാടികൾക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, വല്ലവരും കള്ളടിച്ച് വന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഇരിക്കുക. അങ്ങനെ ഒരു ഒമ്പതര ഒക്കെ ആയപ്പോഴത്തേക്കും ഒരു മൂന്നാല് വെള്ള വസ്ത്രധാരികളായിട്ടുള്ള അറബി വേഷം അവർ കയറി വരുന്നു. വെയിൻ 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 മാർക്കോസ് എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് വേറൊരാളിരിപ്പുണ്ട്, ഈ സംഘാടകരിൽപ്പെട്ട ഒരാളിരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഇത് എന്താ ചോദിക്കുന്നത്? അല്ല മാർക്കോസ് ആരാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ എഴുന്നേക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. കൈകൊണ്ടിങ്ങനെ ആക്ഷൻ കാണിച്ച് അവിടെ ഇരുന്നു. എന്നിട്ട് ഇവർ ആ മുറിയുടെ ചുറ്റുമുള്ള രണ്ട് മൂന്ന് ജനലുണ്ട്, ഒരു ബാത്റൂമുണ്ട്, അവിടെയൊക്കെ പോയി നോക്കുന്നു, അടിയിൽ പോയി നോക്കുന്നു, അവിടെ നോക്കുന്നു, ഇവിടെ. അപ്പോൾ ആരോ നമുക്കിട്ട് പണിഞ്ഞതാണ്, എന്ന് വെച്ചാൽ ഇത് ഒറ്റിയതാണ് ഇതൊരു. അപ്പോൾ അവിടെയൊക്കെ Christmas function, new year function നടക്കുന്നത് ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ്, ഇച്ചിരി ലേറ്റായിട്ടാണ്.
ഓ
അപ്പോൾ ആരോ പറഞ്ഞത് ഇതൊരു ക്രിസ്മസ് പരിപാടിയാണ്, ഇതിനകത്ത് വെള്ളമടിയുണ്ട്, ഡാൻസ് ഉണ്ട്, ക്രിസ്ത്യൻ പാട്ടുകളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞതാണ് അത് പ്രകാരം ഇവർ വന്നേക്കുന്നത്. പക്ഷെ ഞാൻ സ്റ്റേ ഓഡിറ്റോറിയത്തിലോട്ടും പോയിട്ടില്ല, ഞാനവിടെ മൈക്കും എടുത്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നടന്നിട്ടില്ല. ഞാനൊരു മുറിയിൽ വെറുതെ ഇരിക്കുക. അങ്ങനെ കുറേ ഇതെല്ലാം തപ്പിക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞ് വന്നിട്ട് വിളിച്ചു, ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു വാതിൽക്കൽ നിന്നിട്ട്. അപ്പോഴാണ് ഞാൻ വാതിക്കലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഹാളിനകത്തൊരു പത്ത് മുപ്പത് പേരെ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് ലൈനായിട്ട്. ബാക്കി ഫാമിലിയായിട്ട് വന്നവരെയൊക്കെ അവർ വിട്ടു. ഒരു പത്തായിരം ആയിരത്തഞ്ഞൂറ് പേരുണ്ടായിരുന്നു. അവരൊക്കെ പോയി. ഇവർ ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് പേര് ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഇവർ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ കണക്ക് എഴുതുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എല്ലാം ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു വ്യക്തി ഈ നിൽക്കുന്ന കൂട്ടത്തിൽ നിന്ന് ഒരാൾ അറബിയിൽ ഇവന്മാരോട് ഭയങ്കരമായിട്ട് ചൂടാവുക.
സംഘാടകരോട്.
ഈ വന്ന അവർ മുത്തവമാരെന്ന് പറയും, അതായത് അവിടുത്തെ പോലീസിൻ്റെ ഒരു ഹയർ വേർഷനാണ്, ലോക്കൽ പോലീസിനേക്കാളും ഇവർക്കാണ് മതകാര്യ പോലീസാണ്. അപ്പോൾ അന്ന് സൗദിയിൽ പറഞ്ഞ മതം വലിയൊരു സംഭവം, ഇപ്പം അതൊക്കെ എടുത്ത് കളഞ്ഞു, അതൊക്കെ മുത്തവന്മാരെയൊക്കെ എടുത്ത് കളഞ്ഞു ഈ സംഭവത്തോട് കൂടി.
ഓ ഓ
അപ്പോൾ ഈ മനുഷ്യൻ അവിടെ വന്നപ്പോൾ ഇവരോട് ഭയങ്കരമായിട്ട് തർക്കിക്കുന്നു, എന്നെ ചൂണ്ടിക്കാണിക്കുന്നു, ഇന്ത്യ ഇന്ത്യ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ വിചാരിച്ചു ഇയാൾ കുളവാക്കുമോ ദൈവമേ, എന്താ ഈ പറയുന്നത്, എന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കസേര കൊണ്ട് തന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു, ഒരു കുപ്പി വെള്ളവും തന്നു. അപ്പോൾ മറ്റേ ആൾ നിൽക്കുക, അയാൾ അവിടെ തന്നെ ഉള്ളതായതുകൊണ്ടായിരിക്കാം എനിക്ക് കസേരയൊക്കെ തന്ന്. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുക. അത് അപ്പോൾ ഇവിടെ എഴുത്തൊക്കെ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ അവർ ഈ എടുക്കുന്ന സാധനങ്ങൾ, മൈക്ക്, അതിൻ്റെ കേബിൾ, അതിൻ്റെ സ്പീക്കർ എല്ലാം ഇങ്ങനെ എഴുതിയെടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വീണ്ടും വന്ന് ഇങ്ങനെ വിളിച്ചു വിളിച്ച് ആ ഹാളിൻ്റെ പുറത്തേക്ക് വന്നപ്പം ഒരു പോലീസ് വണ്ടി കിട കിടപ്പുണ്ട്, ജീപ്പ്.
അതിൽ കയറി ഞങ്ങളെയും കൊണ്ട് പോവുക, ഞാനുമുണ്ട് മറ്റേ ആളുമുണ്ട്. അപ്പം ഞാനിയാളോട് ചോദിച്ചു, ഇത് എവിടെ കൊണ്ടുപോകണം? അന്നേരം പുള്ളി പറഞ്ഞു, അറിയത്തില്ല, ഇവന്മാർ എവിടെ വേണേലും കൊണ്ടുപോകാം, കാരണം ഈ മുത്തവന്മാരെന്ന് പറയുന്നത് ഭയങ്കര പവറുള്ള പോലീസാണ്. എന്നിട്ട് ഇയാൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് പോലീസ് സ്റ്റേഷനുണ്ട്, ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. ആ അപ്പം ഇങ്ങനെ നോക്കുക, ഒരു അരമണിക്കൂർ ഇങ്ങനെ വണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പോലീസ് സ്റ്റേഷൻ വരുന്നു, കണ്ടു. അപ്പോൾ എവിടെ കയറിയാൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഈ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് കയറി. ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ വീണ്ടും ഇങ്ങനെ കാണിച്ച് ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നപ്പോൾ എയർപോർട്ടിലൊക്കെ ഇട്ടിരിക്കുന്ന പോലെ കുറേ കസേര ഇട്ടിട്ടുണ്ട്. ഒരറ്റത്തൊരു പോലീസുകാരനും ഇരിപ്പുണ്ട്, സ്റ്റാറൊക്കെ ഉള്ള. അങ്ങനെ അവിടെ ചെന്നു, നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്നു. അപ്പോൾ രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിയായി. അത് കഴിഞ്ഞ് അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാക്കി പുള്ളി അവിടെ വന്നു.
ഓ
ഈ മുത്തവന്മാരും ഉണ്ട്, അവിടുത്തെ പോലീസുകാരനും ഉണ്ട്. അപ്പോൾ ഈ പുള്ളി അവിടെ വന്നിട്ട് വീണ്ടും സംസാരിക്കുക, ഈ മറ്റേ പോലീസുകാരനുമായിട്ട് സംസാരിച്ചു. അതിനിടയ്ക്ക് ഈ മുത്തവന്മാരങ്ങ് പോയി. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്നു, പേടിക്കണ്ട, ഒരു പ്രശ്നവുമില്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ അവിടെ കിടന്ന് ഈ ഒച്ച വെച്ചത്, ഇന്ത്യ ഇന്ത്യ എന്നൊക്കെ പറയുന്നത്? അന്നേരം പുള്ളി പറഞ്ഞു, ഞാനിവിടെ ലൈസൻസ്ഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു ലൈസൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ഇന്ത്യയിലെ വലിയൊരു ഗായകനാണെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു.
ഓ
അതാണ് എനിക്ക് എനിക്ക് ഉടനെ കസേര ഇട്ടൊക്കെ തന്നത്. അപ്പോൾ അവർക്ക് ഇന്ത്യയെന്ന് അറിയത്തുള്ളൂ, kerala എന്നും ഒന്നും ഒന്നും അറിയത്തില്ല. അപ്പം ഇന്ത്യയിലെ വലിയ പാട്ടുകാരനാണ്. ഉടനെ ഇവർ മറ്റേ ഇതെടുത്ത് മൊബൈലെടുത്ത് തന്നെ ഇങ്ങനെ യൂട്യൂബിലെ kg markose എന്നടിച്ചപ്പോഴത്തേക്കും ഫസ്റ്റ് പാട്ട് വരുന്നത് ഇസ്രായേലിനാഥനാണ്.
ഓ
അപ്പോൾ ഇവർക്ക് പ്രശ്നമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഈ പാട്ട് വേണ്ട, ഞാൻ ലൈവായിട്ടൊരു പാട്ട്, ഒരു അറബി പാട്ട് പാടാം എന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി പറഞ്ഞ് ഇദ്ദേഹം അറബി പാടും, ലൈവായിട്ട് പാടിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് പാടിയതാണ് ഈ പറഞ്ഞ വാലയ വാലഹാലി ഔവനു വസിർത്തനത്താലി മിൻഹുമു ഫി ഊസത്തി ബറാനി ലാനിയു മുഖ്തിയുലനി ലാനി ഇബ്ജാനി മിൻഹുമു ഫി ഊസത്തി ബറാനി ലാനിയു മുഖ്തിയുലനി ലാനി ഇബ്ജാനി വാലയ വാലഹാലി. ഈ പാട്ട് അവിടെ പാടി.
പോലീസുകാർ ഫ്ലാറ്റ് പോലീസുകാർ.
ഏ ആ അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ വലിയ യന്ത്രത്തോക്കൊക്കെ ആയിട്ട് നിന്നവനൊക്കെ എൻ്റെ ഇടത്തും വലത്തുമൊക്കെ ഗന്നി ഗന്നി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ മറ്റവനോട് അപ്പോഴും ഞാൻ ചോദിച്ചു, എന്നാ ഇവൻ ചോദിക്കുന്നു, പാട്ടുകാരനാണോന്നാ ചോദിക്കുന്നത്?
അങ്ങനെയാണ് അവിടുന്ന്.
അങ്ങനെ പിന്നെ അവർക്ക് മനസ്സിലായി ഞാൻ ശരിക്കും ജെനുവിനായിട്ട് വന്നതാണ്.
ഓക്കെ, നമുക്ക് ഒരു പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് ഈ interview അവസാനിപ്പിക്കാം. എനിക്ക് തോന്നുന്നത് അത് ഇസ്രായേലി നാഥനായി തന്നെ ആവണായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഓക്കെ,
ചേട്ടന്റെ സന്തോഷം പോലെ ആ പാട്ട് കൂടി, എന്നാലേ ഈ interview പൂർണ്ണമാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതിൻ്റെ ഒരു രണ്ട്
ഇപ്പം ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഈ പാട്ട് പാടിയിട്ട്. ഓക്കെ. ഇസ്രായേലിൻ നാഥനായി വാഴ് ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. ആബാപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം.
ചേട്ടാ, ഇപ്പൊ ഒരു ഗായകനോട് ചോദിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല, എങ്കിലും ചോദിക്കുകയാണ്, ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പാട്ട് ഒന്ന് പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഒരുവിധപ്പെട്ട പാട്ടുകൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും എനിക്കിഷ്ടമുള്ള പാട്ടുകളാണ്. എൻ്റെ മാത്രമല്ല, ദാസേട്ടൻ്റെ പാട്ടുകളാണ് ഞാൻ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
Thank you ഏട്ടാ. ഇനിയും ഒരുപാട് തലമുറകളെ ഈ ശബ്ദം കൊണ്ട് സ്വാധീനിക്കാൻ കഴിയട്ടെ. അല്ലെ, ഫ്യൂച്ചറിലുള്ള എല്ലാ സിനിമകൾക്കും അല്ലെങ്കിൽ എല്ലാ സ്റ്റേജ് പ്രോഗ്രാംസിനും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരാണ്. ഞങ്ങളോട് ഇത്രയും നേരം
thank you. നാവ് പൊന്നാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
എന്താ പറയുക, പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവരും.
കാരണം പാടാൻ അന്നും ഇന്നും ദൈവകൃപയാൽ ഒരു കഴിവുണ്ട്. പക്ഷേ അതിനുള്ള സമയവും സന്ദർഭവും എന്താ പറയുക മനസ്സും ഒക്കെ ഉണ്ടാകണം. അത് പാടിക്കുന്നവർക്ക് അല്ലെ ചെയ്യിപ്പിക്കുന്നവർക്ക് ഉണ്ടായാൽ മാത്രമേ നമുക്കൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുണ്ടാവാനായിട്ട് എല്ലാവരും സഹകരിക്കണം, പ്രാർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ നന്മകളും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് നേർന്നുകൊണ്ട് നിർത്തുന്നു.